ചോറ് ഞാൻ തുറന്നു തരാമേ. തുറന്നോ? അത്രയും ജോലി കുറഞ്ഞു.
മോനക്കുട്ടാ, അവ പറഞ്ഞതുപോലെ നീ ഇവിടെ തന്നെ നിൽക്ക്, അവൾക്കൊരു സസ്പെൻസ് ആയിക്കോട്ടെ.
ഓ, ഒരു ത്രില്ലറും കൂടെ ആയിക്കോട്ടെ.
ആ ശരി ശരി ശരി.
ഞാനിവിടെ നിന്നോളാം.
ഇവിടെ ആരുമില്ലേ മോളെ?
ആ അച്ഛനോ?
ആ വന്നോ.
ഇരിക്കൂ അച്ഛാ. ദേ മക്കളെ, അപ്പൂപ്പൻ വന്നിരിക്കുന്നു. എന്താ അച്ഛാ കഴിഞ്ഞ ആഴ്ച വരാത്തത്?
എന്ത് പറയാനാ മോളെ, നമ്മുടെ ക്ലിയോപാട്ര പ്രസവിച്ചു.
എന്താ അപ്പൂപ്പാ, പട്ടികളെല്ലാം സുഖമായിരിക്കുന്നോ?
ആ എല്ലാ പട്ടികളും നിങ്ങളെ പോലെ നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നു.
ആഹാ, അമ്മാവനോ? അമ്മാവനെപ്പോ എത്തി?
ഞാനിപ്പോ ഒന്നേ ഉള്ളൂ.
അമ്മാവനയച്ച ജോത്സ്യൻ കേമം തന്നെ, സമ്മതിച്ചിരിക്കും.
ആ അത് പിന്നെ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ എന്റെ പട്ടികൾക്കൊരു പ്രശ്നം വരുന്നത് പോലാ.
മുത്തശ്ശൻ കഴിഞ്ഞ ജന്മത്തിൽ ഏതിനം പട്ടിയായിരുന്നാവോ?
എന്റെ മുഖം കണ്ടിട്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ ജനീവയിലെ ഡെങ്കിൾ സാഹിബ് പറഞ്ഞത്.
ഒരു ചായ ഉണ്ടെന്നാ. പക്ഷെ പെരുമാറ്റമൊക്കെ കണ്ടാൽ ഒരു കൊച്ചു പോമറേനിയന്റെ പോലെ ഉണ്ട്. അത് കറക്റ്റ്.
മതി മതി മതിയാക്ക്. ആ അതിരിക്കട്ടെ, നിങ്ങളെല്ലാവരും കൂടി ഇന്ന് രാവിലെ പുറത്തെവിടെയെങ്കിലും പോയിരുന്നു?
ആ, ഇവന്മാരണ്ടും പുറത്തു വരുന്നു, പക്ഷെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
നീ പുറകുവശത്തെ കഥ കടക്കാതെ TV കണ്ടോണ്ടിരുന്നു അല്ലേ?
അയ്യോ, ഇന്ന് TV on ചെയ്തത് പോലില്ല അച്ഛാ.
നിങ്ങളറിയാതെ ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം മോഷണം പോയിട്ടുണ്ട്.
എന്റെ ഈശ്വര, സേഫ് തുറന്ന് എന്റെ ആഭരണങ്ങളും കൊണ്ട് വല്ലവനും പോയോ?
പേടിക്കണ്ട, ദൈവാധീനം കൊണ്ട് സംഗതി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പട്ടാപ്പകൽ മോഷണം നടക്കുമെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം. ഓമനക്കുട്ടാ, അതും കൊണ്ടുവരൂ.
അയ്യോ എന്റെ അമ്മേ, ഇതാണോ?
സ്വന്തം അച്ഛൻ ഒരു മകൾക്ക് ഇത്രയും ചീത്ത പറയാൻ ഒക്കുമോ ഓമനക്കുട്ട? പക്ഷെ നമ്പ്യാർ ഒരക്ഷരം മിണ്ടിയില്ല കേട്ടോ.
ബോധം തെളിഞ്ഞാലല്ലേ മിണ്ടാൻ പറ്റൂ. തെളിയുന്നതിന് മുമ്പ് മുതലാളി വിളിക്കിറങ്ങിയത് നന്നായി.
ഈ സാധനം ഇത്ര കുരുത്തം കെട്ടതാണെന്ന് ഞാൻ അറിഞ്ഞു.
അവര് പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോ സാറിനെ ചീത്ത മാത്രം പറഞ്ഞാ പോരാ. ആ കൊച്ചുമോൻ പ്രദീപ് അപ്പൂപ്പനായതുകൊണ്ട് മാത്രമാണ് പിടിച്ച് കശക്കാതെ വിട്ടത്.
ആക്രിയുടെ കയ്യിൽ നിന്ന് ഞാൻ പ്രതിമ വാങ്ങിച്ചപ്പോ നീ എന്റെ മുഖം ശ്രദ്ധിച്ചോ?
പിന്നെ ശ്രദ്ധിച്ചു, സന്തോഷം കൊണ്ട് സാറിന്റെ മുഖം ബുൾഡോഗിനെ പോലിരുന്നു.
അതാ മുഖഭാവം മാറിയത്. അനർത്ഥങ്ങൾ പലതും ഉണ്ടാവും. ഇത് ഒഴിവാക്കാതെ ഞാൻ ഇനി വീട്ടിലേക്കില്ല.
ആക്രി സ്നേഹിത, നിൽക്കൂ. മുതലാളി തന്നെയും കാത്തിരിക്കുക. ഞങ്ങളോട് ക്ഷമിക്കണം. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഞങ്ങളോടൊരു വിരോധവും തോന്നാതെ തിരികെ മേടിക്കണം.
ഇനി ഈ സാധനം കണ്ട് എനിക്ക് സന്തോഷമല്ല തോന്നുന്നത്, കലിയാ വരുന്നത്. ഇത് കാരണം ഒന്നും രണ്ടും തല്ലല്ല ഞാൻ കൊണ്ടത്. എന്റെ പൊന്ന് സാറന്മാര് എന്നെ വെറുതെ ഇട്ടേക്ക്.
അങ്ങനെ പറയരുത് സഹോദര. ഞങ്ങൾ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ അങ്ങ് ഞങ്ങൾ അനുവദിക്കണം.
അതിനുള്ള പ്രായച്ചിത്തം ഞാൻ നിങ്ങൾക്ക് തരാം.
ആ അയ്യോ, നല്ലോണം നൊന്ത് കാണണം. ഹഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
അതേ, പ്രതിമ എന്റെ കയ്യിലിരിക്കുന്നത് കൊണ്ടാ.
ആ
ഇതൊന്ന് ഒഴിവാക്കിത്താ.
അല്ല, അത് ഞാൻ ഒഴിവാക്കി തരാം. അതിന് വഴിയുണ്ട്. അതുവരെ ഈ പ്രതിമ മുതലാളിയുടെ കയ്യിൽ തന്നെ ഇരിക്കും. അയ്യോ, ഓട്. എത്ര പ്രാവശ്യം ഞാൻ ഈ വാതിൽ തുറന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത് ബാധ തന്നെ. എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വന്ന ഒഴിയാ ബാധ. അയ്യോ, തല പോയി. കൂടോത്രോ ക്ഷുദ്രമല്ലാണോ? തല പൊട്ടി തെറിക്കുമോ? വേണ്ട, അല്ല, തെറിക്കട്ടെ തെറിക്കട്ടെ. എന്തിനെന്റെ തല? ആ പവിഴം, പൈഡൂര്യം. അയ്യോ, ഞാനെന്തായി കാണുന്നത്? അയ്യോ, നിധി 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 എടുക്കട്ടെ. എന്റെ പൊന്നു ചേട്ടാ. ഗോമേതകം, മാണിക്യം എല്ലാം ഉണ്ടല്ലോ. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും. അയ്യോ, എന്റെ മൊട്ട ചേട്ടാ. ആ, ഇനി താഴെ ബാക്കിയൊന്നും ഇല്ലല്ലോ. ഇത് മൊത്തത്തിൽ കൊണ്ടുപോയി ആരെങ്കിലും എന്നെ തട്ടിക്കളയും. ആ, കുറച്ച് സാമ്പിൾ കൊണ്ടുപോയി കോയമ്പത്തൂർ അണ്ണാച്ചിയെ കാണിക്കാം. ബാക്കി ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കുറച്ചായിട്ട് വന്നെടുക്കാം. അയ്യോ, എവിടെയാ ഒന്ന് വെക്കുക? ഇല്ല, ആ ഇവിടെ ഇത് വേണ്ട. ആ, ഇവിടെ സേഫ്. ശരിയാവില്ല. അയ്യോ, വേണ്ട വേണ്ട വേണ്ട. അയ്യോ, ഇതിന്റെ ഇടയിലോട്ട് വെക്കാം. കള്ളന്മാരൊന്ന് പൊക്കിയെടുത്തോട്ട് പോകും, പൊക്കിയെടുത്തോട്ട് പോകും. ചെയ്യില്ല. അയ്യോ, ഞാനെവിടെയാ?
മച്ചിന്റെ മേലെ വെക്കാം.